ഹലോ ഫ്രണ്ട്സ്, നെയിമിംഗ് സെറിമണിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത രണ്ടാമത്തെ വർക്കാണ് ഇത്. ഹാർട്ട് ഷേപ്പ് തന്നെ ചെയ്താൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ആദ്യം ചെയ്ത വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണണേ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള എല്ലാ മിസ്റ്റേക്സും നമുക്ക് സെക്കൻഡ് ടൈം ആകുമ്പോഴേക്കും കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത് ചെയ്യാൻ ആപ്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായത് ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിന് ശേഷമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇത് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വാവയുടെ നെയിമും ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ളൊരു സ്റ്റിക്കർ ടൈപ്പ് പ്രിന്റ് വേണം. ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ അല്ലാണ്ട് ചെയ്യുന്നവരും ഉണ്ട്. ഫോട്ടോ വെക്കാണ്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് തന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിട്ട് പ്രിന്റ് എടുത്താലും മതി. ഇത് ഫ്ലെക്സ് പ്രിന്റിംഗ് ഒക്കെ ചെയ്യുന്ന ഷോപ്പിൽ പോയാൽ ചെയ്തു തരും. എനിക്ക് എൻ്റെ ഒരു നെയ്ബറാണ് ഇത് ഡിസൈൻ ചെയ്ത് തന്നതും പ്രിന്റ് ചെയ്തതൊക്കെ. പ്രിന്റിംഗ് ചാർജ് മാത്രമേ അവരെടുത്തിട്ടുള്ളൂ, നാനൂറ്റി അമ്പത് രൂപ. ട്വൻറ്റി ഇഞ്ച് വലിപ്പം വരുന്നൊരു ഹാർട്ട് ഷേപ്പാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ വിനൈൽ പ്രിന്റാണ് എടുത്തതും. നെക്സ്റ്റ് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഫോം ഷീറ്റാണ്. ടു എം എം തിക്നെസ് വരുന്ന ഫോം ഷീറ്റാണ് ഞാൻ വാങ്ങിയത്. ഇതൊക്കെ ക്രാഫ്റ്റ് ഐറ്റംസ് വെക്കുന്ന കടയിലും ബുക്ക് സ്റ്റാളിലും ഒക്കെ അവൈലബിൾ ആണ്. ഞാനൊരു ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഫസ്റ്റ് ടൈം വാങ്ങിയ ഫോം ഷീറ്റ് നല്ല കട്ടിയുള്ള ഫോം ഷീറ്റ് ആയിരുന്നു. അത് കട്ട് ചെയ്യാൻ തന്നെ ഭയങ്കര എഫേർട്ട് എടുക്കേണ്ടി വന്നു. ഇനി നമ്മുടെ ഫോം ഷീറ്റിലേക്ക് സ്റ്റിക്കർ പ്രിന്റ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് വേഗം കൊണ്ടുപോയി നടുവിലോട്ടൊന്നും വെച്ച് സ്റ്റിക്ക് ചെയ്യേണ്ട, ഒരു സൈഡിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ബാക്കി വരുന്ന പീസ് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇത്രയും റേറ്റ് ഒന്നും നമുക്ക് അഫോർഡബിൾ അല്ല എന്ന് തോന്നുന്നവർക്ക് ഫോം ഷീറ്റിന് പകരം നല്ല കാർഡ്ബോർഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിൽ നമ്മളെ കൊണ്ടാകുന്ന തരത്തിൽ കുഞ്ഞാവയുടെ പേരെഴുതി ഒരു ചെറിയ ബട്ടർഫ്ലൈയും ബലൂണൊക്കെ വരച്ചാൽ ചിലവ് കുറഞ്ഞ തരത്തിലൊരു നെയിം റിവീലിംഗ് ബോർഡ് റെഡിയായി. ഇനി നമ്മുടെ വർക്കിലേക്ക് തിരിച്ചു വരാം. ഫോം ഷീറ്റിൽ പ്രിന്റ് ഒട്ടിക്കുന്ന സമയത്ത് താഴെ ഭാഗം ആദ്യം ഒട്ടിച്ച് മുകളിലേക്ക് പോകുന്നതായിരിക്കും കൂടുതൽ എളുപ്പമെന്ന് തോന്നുന്നു. ഞാൻ ഈ മെത്തേഡിലാണ് രണ്ട് തവണയും ചെയ്തത്. ടിഷ്യൂ പേപ്പറോ കോട്ടനോ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വീഡിയോ കാണുന്ന പോലെ പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുകളിൽ വരെ പോവാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നേരിട്ടങ്ങ് ഒട്ടിച്ചാൽ മതിയില്ലേ? അങ്ങനെ സ്റ്റിക്കർ പറിച്ച് നേരിട്ട് ഒട്ടിക്കുന്ന സമയത്ത് ബബിൾസ് വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഫോം ചെയ്യുന്ന ബബിൾസ് റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ശ്രദ്ധിച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ഏരിയ കൂടിയാണിത്. എന്നിട്ട് എവിടെയെങ്കിലും ബബിൾസ് ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സൈഡിലെ സ്റ്റിക്കർ മാത്രം മെല്ലെ പറിച്ചെടുത്ത് ശ്രദ്ധിച്ചൊന്നുകൂടി ഒട്ടിച്ചു കൊടുത്താൽ മതി.
Stay moving till your limbs go numb and your knees feel weak. Dance to the rhythm now. Just move your feet, listen to the kicks and snares as you rock.
ഇനി നമ്മൾ foam sheet correct heart shape തന്നെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ടു എം എം തിക്നെസ് ഉള്ള ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ കത്രിക വെച്ച് തന്നെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. തിക്നെസ് വളരെ കുറഞ്ഞ ഫോം ഷീറ്റ് വാങ്ങുന്നതിന്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഫംഗ്ഷൻ ടൈമിൽ നമ്മളിത് ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് വോളിൽ സ്റ്റിക്ക് ചെയ്യാണല്ലോ ചെയ്യാറ്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഹാങ്ങിങ് കൊടുത്താൽ നമുക്ക് വോളിൽ ഹാങ് ചെയ്യാനും പറ്റും. ഇനി എങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും വെയിറ്റ് കുറവുള്ള സാധനമാണെങ്കിലല്ലേ പ്രോപ്പറായിട്ട് ഹാങ് ചെയ്യാനോ സ്റ്റിക്ക് ചെയ്യാനോ ഒക്കെ പറ്റുള്ളൂ. ഇനി നമ്മൾ ഹാർട്ട് ഷേപ്പിലെ സൈഡിൽ ഫ്രെയിം പോലെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫോം ഷീറ്റിൽ നിന്ന് ബാക്കി വന്ന സ്പേസിൽ നിന്നാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്നല്ല രണ്ട് പീസസ് ആവശ്യമുണ്ട്.
രണ്ട് സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വിഡ്ത്ത് കുറച്ച് അധികമായാലും പ്രോബ്ലമാണ്, കുറഞ്ഞു പോയാലും പ്രോബ്ലമാണ്. രണ്ട് സെൻറ്റിമീറ്ററിൽ കുറയാന്നുണ്ടെങ്കിൽ അടിയിൽ നമ്മൾ ബോൾസ് വീഴാൻ ഉപയോഗിക്കുന്ന ഹോളിലൂടെ ബോൾ വീഴാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി രണ്ട് സെൻറ്റിമീറ്ററിൽ കൂടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തെർമോകോൾ ബോൾസിൻ്റെ അളവും കൂടുതൽ വേണ്ടി വരും. അത് എക്സ്പെൻസീവും ആണ്. ഇനി നമ്മൾ തെർമോകോൾ ബോൾസ് വീഴാനുള്ള ഹോൾ കട്ട് ചെയ്തെടുക്കണം. ഫ്രെയിം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന നൈഫ് പോലുള്ള എക്യുപ്മെൻറ്റ് കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ഒരു സൈഡ് മൂന്നിഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിലും കൂടി ഹോളിൻ്റെ നീളം ആറിഞ്ച് വരും. എന്നാൽ മാത്രമേ ബോൾസ് പ്രോപ്പറായിട്ട് താഴെ വീഴുള്ളൂ. അല്ലെങ്കിൽ ബോൾസ് താഴെ വീഴാതെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ ഫ്രെയിം ബോർഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഫ്ലക്സ് കിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. ഇനി ഒട്ടിച്ചതിൽ ചെറുതായ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും പണി വാളും. കാരണം പിന്നെ അത് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ പറിച്ചെടുത്താലും ആ പെർഫെക്ഷനും ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സൂക്ഷിച്ചു ശ്രദ്ധിച്ചൊക്കെ പണി ചെയ്യുക. അങ്ങനെ ഹാർട്ട് ഷേപ്പിൽ ഫ്രെയിം കംപ്ലീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒരു ബലത്തിന് അകത്തുകൂടിയോ പുറത്തുകൂടിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഷ്ടപ്പാടുള്ളത്, ഏറ്റവും ടോപ്പിലായി ഗ്ലാസ് പേപ്പർ ഒട്ടിക്കുന്നത്. ഈ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ഷീറ്റ് ഞാൻ വാങ്ങിയത് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഗ്ലാസ് ഷീറ്റ് അവിടെ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഒരു ബൊക്കെ റാപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ് കവറാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ട്രാൻസ്പെറൻ്റ് ആണല്ലോ എന്ന് കരുതി ഞാനത് വാങ്ങിയിട്ട് വന്നു. അതെന്തായാലും കറക്റ്റ് സൈസ് തന്നെ കിട്ടിയോണ്ട് രണ്ടെണ്ണം കൂട്ടിമുട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല. ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊണ്ട് തന്നെ വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ കൂടെ ഒരാളും കൂടി ഹെൽപ്പിനുണ്ടെങ്കിൽ നല്ലതാട്ടോ. ഗ്ലാസ് ഷീറ്റ് വലിച്ചു പിടിച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാനിത് ഒറ്റക്കാണ് ചെയ്തത്. കാരണം എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നട്ടപ്പാതിരക്കൊക്കെയാണ് ഞാനിത് ചെയ്യാനിരുന്നത്. ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഗ്ലാസ് ഷീറ്റ് ആ ഫ്രെയിമിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. ശ്രദ്ധിച്ച് കൈയൊന്നും പൊള്ളാണ്ട് ചെയ്തോ. അങ്ങനെ നല്ലോണം കഷ്ടപ്പെട്ട് ആ ഒരു സ്റ്റെപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചെടുത്തൊക്കെ അതിൻ്റെ ഗ്ലൂ ആവുന്നുണ്ട്. അതിനിടക്ക് കൈയും പൊള്ളുന്നുണ്ട്. എന്തായാലും മാക്സിമം ഫ്രെയിമിലൊന്നും ആവാണ്ട് ശ്രദ്ധിക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഗ്ലാസ് ഷീറ്റ് ഒട്ടിക്കാൻ ശ്രദ്ധിക്കണം. ആ എന്തായാലും ഒരു പരിധി വരെ എല്ലാം ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ഗ്ലാസ് ഷീറ്റൊക്കെ കട്ട് ചെയ്ത് കളയാം. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിൻ്റെ ആ വൃത്തികേടൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് സിൽവർ കളർ ലേസും കൂടി ആ ബോർഡറിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കെട്ടിയവൻ വിളിക്കുമ്പം സംസാരിക്കാൻ പോലും ടൈമില്ലാതെയാണ് കേട്ടോ ഞാൻ ഈ വർക്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തത്. ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നതും ഗ്ലൂ ഗൺ വെച്ച് തന്നെയാണ്. അതും ശ്രദ്ധിച്ച് കയ്യിലൊന്നും ആവാണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ക്രാഫ്റ്റിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് ഈ ഒരു തെർമോകോൾ ബോൾസ്. സെയിം കളറിലെ പാക്കറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിക്സഡ് കളറിലെ പാക്കറ്റ്സും അവൈലബിൾ ആണ്. നമ്മുടെ തീമിനും ഐഡിയാസൊക്കെ അനുസരിച്ചിട്ട് കളർ സെലക്ട് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ബ്ലൂ കളർ ബോൾസ് കുറേ ഉണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ആക്കിയപ്പോഴും ബ്ലൂ കളറാണ് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത് കാണുന്നത്. അങ്ങനെയായാലും അത് കാണാനൊരു ഭംഗിയുണ്ട്. ഈ തെർമോകോൾ ബോൾസ് ഒക്കെ അതിൻ്റെ ഉള്ളിലിടുക എന്ന് പറയുന്നത് എട്ടിൻ്റെ പണിയല്ല പതിനെട്ടിൻ്റെ പണിയാണ്. തെർമോകോൾ ബോൾസ് ഒക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പ്ലേസിൻ്റെ അവസ്ഥയ്ക്ക് ഇതായിരിക്കും. ഇതിനി വൃത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. ഇനി അടിഭാഗത്തെ ആ ബോൾസ് വീഴാനുള്ള ഹോള് അവിടെ ഒരു ലോക്ക് സെറ്റ് ചെയ്യണം. രണ്ട് സെന്റിമീറ്റർ വിഡ്ത്തുള്ള രണ്ട് പീസസ് ആ ഫോം ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാസ്കിംഗ് ടാപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒരു കാര്യം പറഞ്ഞില്ല, നമ്മുടെ തെർമോകോൾ ബോൾസ് ബൾക്കായിട്ട് വാങ്ങുന്നതാണ് കേട്ടോ കൂടുതൽ ലാഭം.
ഇനി ഒരു പീസ് റിബൺ കട്ട് ചെയ്തെടുത്ത് അത് കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തോളൂ. വീഡിയോ കാണുന്നത് പോലെ വെച്ച് ഒരു പീസ് മാസ്കിംഗ് ടാപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കുക. അതിന് നേരെ ബോർഡിലേക്ക് പ്ലേസ് ചെയ്ത് രണ്ട് സൈഡിലായിട്ട് മാസ്കിംഗ് ടാപ്പ് വെച്ച് സെക്യൂർ ചെയ്യുക. ഒരു സൈഡിലെ റിബണിന് കുറച്ച് ലെങ്ത് വേണം. ആ ഒരു റിബൺ പിടിച്ചു വലിക്കുന്ന സമയത്താണ് നമ്മുടെ ആ ഒരു ഹോൾ ഓപ്പൺ ആയി വരുന്നത്. ഇനി റിബൺ ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിലും ആ മാസ്കിംഗ് ടാപ്പ് ഒട്ടിച്ചിട്ട് മാസ്കിംഗ് ടാപ്പ് പിടിച്ചു വലിച്ചാലും മതി. റൈറ്റ് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന വിധത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കസ്റ്റമർക്ക് നന്നായി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വേറൊരു അപ്രിസിയേഷൻ കിട്ടാനില്ലല്ലോ. ആ ഒരു നെയിം റിവീൽ ചെയ്യുന്ന വീഡിയോ കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.